അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني يا رسول الله حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യനാവുന്ന നാം നമ്മുടെ ഏറ്റവും വലിയ വിലപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ഹൃദയം, ഹാർട്ട് എന്നുള്ളത്. ആ ഹാർട്ടിനെ അള്ളാഹു താല സംരക്ഷിച്ചു പോരുന്നത് വലിയ ഒരു കാവൽ കൊണ്ടാണ്. വലിയ ഒരു കാവൽ അതിന് നൽകിയിട്ടുണ്ട്. അഥവാ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയത്തിലേക്ക് വലിയ പ്രൊട്ടക്ഷൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് നോക്കൂ നിങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ മിക്ക അവയവങ്ങൾക്കും അങ്ങനൊരു കാവലില്ലല്ലോ. ചില അവയവങ്ങൾക്കുണ്ട് താനും. ഇപ്പം കണ്ണിന് കൺപോള വലിയൊരു കാവലാണ്. അങ്ങനെ ഓരോ അവയവത്തിനും ചില, നാവിന് നമ്മുടെ പല്ല്, ചുണ്ട്, ഇതൊക്കെ ഒരു കാവലാണ്. എന്നതിനേക്കാളും ആർക്കും കാണാൻ കഴിയാത്ത, ആർക്കും തൊടാൻ കഴിയാത്ത, ഒരു മനുഷ്യനും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, എന്നാൽ അള്ളാഹുവിൻ്റെ തിരുനോട്ടം മാത്രമുള്ള ഒരു സ്ഥലം നമ്മുടെ ഹൃദയമാണ്. അള്ളാഹു നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തിലേക്ക് അത് നോക്കുന്നില്ല. അഥവാ ശരീരത്തിൻ്റെ സൗന്ദര്യം ഇസ്ലാമിൽ ഒരു പ്രത്യേകമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. അതൊരു പ്രത്യേകത അള്ളാഹു കൊടുക്കണില്ല. ശരീരം പല നിറാണ്. ആളുകൾ ഇരുനിറമുള്ളവരുണ്ട്, കറുപ്പിനോട് ചേർന്ന നിറമുള്ളവരുണ്ട്, മഞ്ഞയോട് ചേർന്ന നിറമുള്ളവരുണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള നിറങ്ങളും മനുഷ്യനിലുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ മനുഷ്യരെ ഒന്ന് ഒരുമിച്ച് കൂട്ടിയാൽ വ്യത്യസ്തമായ നിറങ്ങൾ നമുക്കതിൽ കാണാൻ സാധിക്കും. പരിശുദ്ധമായ മക്ക മുക്കറമയിൽ പോയാൽ, ഹജ്ജിനോ ഉംറക്കോ പോയാൽ ഇത് വ്യക്തമാകുന്നൊരു കാര്യമാണ്. ലോകം സമ്മേളിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷയം അവിടെ മനസ്സിലാകുന്നത്. എന്നാൽ ഹൃദയത്തിന് ഒറ്റ നിറമേ ഉള്ളൂ. ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്.
വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ ഹൃദയം എത്രത്തോളം പരിശുദ്ധമാണോ, നമ്മുടെ ഹൃദയം എത്രത്തോളം ലോലമാണോ, അതിൻ്റെ ക്ലിയർ എത്രയാണ് എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു താല നമ്മളെ ഇഷ്ടപ്പെടുന്നത്, നമ്മളെ സ്വീകരിക്കുന്നത്, നമുക്ക് പരലോകത്ത് പ്രതിഫലം നൽകുന്നത്. അതുകൊണ്ട് നാം ചെയ്യുന്ന നന്മകളെ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ ഹൃദയം. ആ ഹൃദയത്തെ കരി പിടിക്കാതെ, കറ പിടിക്കാതെ നിലനിർത്തുക, അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഹൃദയത്തിൻ്റെ നേർമയത്വത്തിന് അള്ളാഹു ഒരുപാട് മാർഗങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ഖുർആൻ പാരായണം കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കും, നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഒറ്റ ഉദാഹരണം, ഒരുപാട് പറയേണ്ട വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സഹാബികളിൽ ഏറ്റവും ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന വലിയൊരു ഖാരിയായിരുന്നു, വലിയൊരു ഖുർആൻ പണ്ഡിതനായിരുന്നു. ആ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല ലി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇഖ്റ അലൈയൽ ഖുർആൻ, നിങ്ങൾ എനിക്ക് കുറച്ച് ഖുർആൻ ഓതി തരിക, നിങ്ങൾ ഖുർആൻ ഓതു, ഞാൻ കേൾക്കട്ടെ, എനിക്ക് കേൾക്കാൻ വേണ്ടി അങ്ങ് ഖുർആൻ ഓതുക. കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അഖ്റു അലൈക, നബിയെ ഞാൻ അങ്ങയുടെ മേൽ ഖുർആൻ ഓതണോ? വഅലൈക ഉൻസില, അങ്ങക്കല്ലേ ഖുർആൻ അള്ളാഹു ഇറക്കിയത്, അങ്ങ് പഠിപ്പിച്ചു തന്നിട്ടാണല്ലോ ഞങ്ങൾക്ക് മനസ്സിലാണത്, പിന്നെ ഞാൻ എന്തിന് നബിയെ അങ്ങക്ക് ഞാൻ ഖുർആൻ ഓതി തരണം, അങ്ങ് കേൾക്കാൻ വേണ്ടി ഞാൻ എന്തിന് ഖുർആൻ ഓതണം? അങ്ങക്കാണല്ലോ ഏറ്റവും കൂടുതൽ അറിയുക, അങ്ങയിൽ നിന്ന് പഠിച്ചതാണല്ലോ ഞാൻ. ആ വിനയമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, വിശുദ്ധ ഖുർആൻ മറ്റൊരാളിൽ നിന്ന് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. മറ്റൊരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഫഖറഅതു അലൈഹി സൂറത്ത നിസാ, ഞാൻ സൂറത്തു നിസാ അങ്ങോട്ട് ഓതിക്കൊടുത്തു. ഞാൻ സൂറത്തു നിസാ അങ്ങ് ഓതാൻ തുടങ്ങി. ഹത്താ ജിഅ്തു ഇലാ ഹാദിഹിൽ ആയ, ഈ ആയത്തിറങ്ങുന്നത് വരെ, എത്തുന്നത് വരെ. സൂറത്തു നിസാഇന്റെ 41-ാമത്തെ ആയത്ത്, ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹഉലാഇ ശഹീദാ. ഈ ആയത്ത് എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസ്ബുക്കല്ലാൻ, മതി, ഇവിടെ മതി, ഇവിടെ നിർത്തിക്കോളൂ. അങ്ങനെ ഫൽതഫത്തു ഇലൈഹി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ ഐനാഹു തദ്രിഫാൻ, പുണ്യ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കരയിപ്പിച്ച ആയത്ത്? ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ഓരോ സമുദായത്തിനും സാക്ഷിയായിട്ട് അവിടുത്തെ പ്രവാചകന്മാർ, അവിടുത്തെ നബിമാരെ കൊണ്ടുവരപ്പെടുമ്പോൾ ആ ഒരു പരലോക ജീവിതത്തിന്റെ ഭയാനകരമായ അവസ്ഥയെ ആലോചിച്ചുകൊണ്ട് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കരച്ചിൽ വന്നു. നബി തങ്ങളുടെ ഹൃദയം പേടിച്ചു. നബി തങ്ങളുടെ ഹൃദയത്തിന് മാറ്റമുണ്ടായി. നബി തങ്ങളുടെ ഹൃദയം കരഞ്ഞപ്പോഴാ അത് കണ്ണുനീരായി പുറത്തു വന്നത്. അപ്പൊ ഹൃദയത്തെ കരയിപ്പിച്ചു, ഹൃദയത്തെ ചിന്തിപ്പിച്ചു, ഹൃദയത്തിനിക്ക് ആ ഒരു നേർമയത്വം കൊടുത്തു. നേർമയത്വമുള്ള ഹൃദയങ്ങളിൽ നിന്ന് കരച്ചിൽ വരൂ. ഖുർആൻ ഓതിയിട്ട് കരച്ചിൽ വരുന്നത് ശുദ്ധമായ ഹൃദയത്തിന്റെ ഒരു അടയാളമാണ്. ശുദ്ധമായ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് അങ്ങനെ വരിക, അല്ലാത്തവരിൽ നിന്ന് വരികയില്ല. ഖുർആൻ എത്ര ആളുകൾ ഓതുന്നുണ്ട്, അവരുടെയൊക്കെ മനസ്സുകളിൽ നിന്ന് കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട്? അത് ഖുർആനിന്റെ ആ ഒരു മാസ്മരികത അവർക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് അനുഭവപ്പെട്ടപ്പോഴാ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കരച്ചിൽ വന്നത്. അപ്പം അതുകൊണ്ട് ഖുർആൻ നമ്മുടെ മനസ്സിനെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഖുർആൻ പാരായണത്തിന് സാധിക്കുമെന്ന് അത് കീയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഇത് share ചെയ്യണം. നല്ലൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഈ ഒരു ഉപകാരപ്പെടുന്ന അറിവിനെ നിങ്ങൾ share ചെയ്തുകൊണ്ട് നല്ല കാര്യങ്ങളുടെ പ്രചാരകരായി മാറാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.